നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ആയിരം ദിവസം പൂർത്തിയാക്കുന്ന ഈ ഘട്ടത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന തീരുമാനമാണ് ഇപ്പോൾ റഷ്യ എടുത്തിരിക്കുന്നത്. റഷ്യയ്ക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതോടെ അമേരിക്കയിൽ ഉൾപ്പെടെ ആണവായുധം പ്രയോഗിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കലിപ്പറിയിച്ച Russian പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പുതിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രധാന സൈനിക രേഖയുടെ പുതുക്കിയ പതിപ്പിനൊപ്പം നവംബർ പത്തൊൻപതിനാണ് ഈ ഒരു ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ സിദ്ധാന്തമനുസരിച്ച് വൻതോതിലുള്ള നശീകരണ ആയുധങ്ങളോ പരമ്പരാഗത ആയുധങ്ങളുടെ വലിയ ശേഖരങ്ങളോ കൈവശമുള്ള ശത്രുശക്തികളുടെയും സൈനിക സംഘങ്ങളുടെയും ആക്രമണം തടയാൻ റഷ്യയ്ക്ക് ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം റഷ്യക്കെതിരായ നീക്കങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങളും ഇതിന്റെ കെടുതികൾ നേരിടേണ്ടതായി വരും. ആണവായുധങ്ങളില്ലാത്ത രാജ്യം നടത്തുന്ന ആക്രമണം ആ രാജ്യത്തെ പിന്തുണയ്ക്കുന്ന ശക്തികളുടെ കൂട്ടായ ആക്രമണമായി കണക്കാക്കുമെന്നും പുതിയ നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔപചാരികമായി ഒരു സൈനിക സഖ്യത്തിൽ ഉൾപ്പെടാത്ത രാജ്യത്തിന് ആണവശക്തിയുടെ പിന്തുണയുണ്ട് എങ്കിലും ഇത് ബാധകമാവുന്നതാണ്. അതായത് യുക്രൈന് മാത്രമല്ല, ആണവായുധം ഉപയോഗിച്ച അമേരിക്കയെയും ആക്രമിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതേ സംരക്ഷണം Russian സൈനിക സഖ്യകക്ഷികൾക്കും ലഭിക്കുന്നതാണ്. അമേരിക്കയ്ക്കൊപ്പം കൂടുന്ന ഇസ്രായേലിനെയാണ് റഷ്യ നോക്കിവെക്കുന്ന മറ്റൊരു രാജ്യം. പ്രത്യേകിച്ച് ഇറാന്റെ കൂടി സഹായം, പ്രത്യേകിച്ച് ഇറാന്റെ കൂടി പിന്തുണ റഷ്യയ്ക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഒരുമിച്ചുള്ള സംയുക്തമായ ഒരു ആക്രമണത്തിന് ഇരു സഖ്യകക്ഷികളും ഇറങ്ങിയാൽ അത് അമേരിക്കയെ പോലെ തന്നെ ഇസ്രായേലിനെയും സാരമായി ബാധിക്കും. പ്രത്യേകിച്ച് ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ പോരാട്ടം കടുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇറാന് നേരെ ഏത് നിമിഷവും വലിയൊരാക്രമണത്തിന് തയ്യാറാവുകയും ചെയ്യുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെയും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ് റഷ്യയുടെ ഈ ഒരു പുതിയ നിലപാട്. അതേപോലെ തന്നെ ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാലും റഷ്യയ്ക്ക് ഇനി ആണവായുധം പ്രയോഗിക്കാൻ സാധിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരം ദിവസം പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ വൻ നാശനഷ്ടം നേരിടേണ്ടി വന്നിരിക്കുന്നത് ഉക്രൈനാണ്. ഈ പ്രതിസന്ധിക്കെല്ലാം ആക്കം കൂട്ടി അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും അത്യാധുനിക ആയുധങ്ങളുടെ കരുത്ത് റഷ്യ പൊടിച്ചു കളഞ്ഞതും ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. ഇതിൽ അത്യാധുനിക ടാങ്കറുകളും എ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ലോകത്ത് നടുക്കിയ ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല്. യുക്രൈനെതിരെ റഷ്യ സൈനിക നടപടി പ്രഖ്യാപിച്ച ദിവസമായിരുന്നു അത്. പെട്ടെന്നൊരു ദിവസം ഉരുത്തിരിഞ്ഞ സംഭവ വികാസങ്ങളായിരുന്നില്ല അന്ന് അവിടെ സംഭവിച്ചത്. വർഷങ്ങളായി ഉക്രൈൻ കേന്ദ്രീകരിച്ച് അമേരിക്ക നടത്തുന്ന ഇടപെടലുകളാണ് റഷ്യയെ അക്ഷരാർത്ഥത്തിൽ ചൊടിപ്പിച്ചത്. ഇത് പിന്നീട് യുക്രൈന് എതിരെയുള്ള സൈനിക നടപടിയിലേക്ക് റഷ്യയെ നിർബന്ധിതരാക്കുകയായിരുന്നു. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ തിരഞ്ഞു പിടിച്ച് നാറ്റോയിൽ അംഗമാക്കുന്ന അമേരിക്ക റഷ്യയോട് ചേർന്ന് കിടക്കുന്ന യുക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ നീക്കം നടത്തിയതും ഈ നീക്കത്തിൽ നിന്നും പിന്മാറില്ല എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം അനിവാര്യമായി ഈ രീതിയിലേക്ക് മാറിയത്.